നേരത്തെ ഞാൻ ലൈവ് വന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോണ് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് നോക്കുന്ന ഫോണിനകത്താണ് ഈ ലൈവും കാര്യങ്ങളും ചെയ്യുന്നതായതുകൊണ്ട് ഇത് ഹാങ് ആയി ഹാങ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഏത് സമയത്ത് ലൈവ് കട്ടായി പോകും കേട്ടോ. അപ്പോൾ രണ്ടാമത് പിന്നെ ലൈവ് വരുന്ന സമയത്ത് ആദ്യം തൊട്ടാണ് ഇതൊക്കെ വരുന്നത്, റീസ്യൂം വരുന്നില്ല. എന്തോ ഒരു സംതിങ് എററാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ വന്ന സമയത്ത് തന്നെയാണ് ഇന്ന് ലൈവ് വന്നേക്കുന്നത് കേട്ടോ, 6:45 ആയപ്പോൾ. അപ്പോൾ എല്ലാവരും എവിടെ പോയി? ഓടി വാ മക്കളെ. ലൈവിൻ്റെ അകത്ത് നമ്മൾ ഡൗട്ടുകൾ കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സൂപ്പർ ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ധന്യ ആർട്സ്, ഹായ് ധന്യ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് 1, 5 പേരെ കാണുന്നുണ്ട് കേട്ടോ ലൈവിൻ്റെ അകത്ത് 5 പേരെ. ധന്യ ലൈക്ക് ചെയ്തിട്ടുണ്ട്. സാൻ ബ്ലോഗ്സ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi San blogs. Dhanya headset എന്നെ അറിയാമോ? പിന്നെ അറിയാണ്ടോ? നമുക്ക് ഈ പ്രൊഫൈൽ പിക്ചർ കാണുമ്പോൾ, എനിക്ക് പ്രൊഫൈൽ പിക്ചർ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. ചില ആൾക്കാരുണ്ടോ, ചിലത് മനസ്സിലാവൂല. SR world hi. Shalini Suraj hi പറയുന്നുണ്ട്. Hi Shalini Suraj. SR world എന്താ പറയുന്നത്? ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. Thank you. Mannas cake cafe, മുഖം കാണിക്കാതെ ലൈവ് ചെയ്യാമോ? മുഖം കാണിക്കാതെ ലൈവ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വോയിസ് ഓവർ കൊടുത്താൽ മതി. പിന്നെ ധന്യ ആർട്സ്, ഇന്നൊരു 200 ലൈക്ക് കിട്ടിയിട്ട് പോയാൽ മതി. ഞാൻ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണിൻ്റെ അകത്ത് തന്നെയാണ് ലൈവ് ചെയ്യുന്നത്, അതാണ് പ്രശ്നം. എനിക്ക് 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ 200-300 ലൈക്കൊക്കെ വരും. പക്ഷേ ആൾക്കാരിങ്ങനെ കൂടി വരും. പക്ഷേ നമുക്കങ്ങനെ ഇരിക്കാനാവില്ല. എൻ്റെ ഫോൺ ഓട്ടോമാറ്റിക് കട്ടായി പോകും. അതായത് ഞാൻ ഒരുപാട് പറഞ്ഞില്ലേ, നമ്മുടെ 5 ഗ്രൂപ്പിൽ ഉള്ള ആൾക്കാരുടെ എല്ലാം കോണ്ടാക്റ്റും കാര്യങ്ങളും അവരുടെ വർക്കുകളും, പിന്നെ അതുപോലെ തന്നെ 10,500 മെയിൽ ID, പിന്നെ എല്ലാ വർക്കും യൂട്യൂബേഴ്സിൻ്റെ വർക്കൊക്കെ കൂടുതലും ചെയ്യുന്ന, ലാപ്പിനേക്കാളും കൂടുതൽ ചെയ്യുന്ന വർക്ക് ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ നല്ല ഹാങ് ആണ് ഫോൺ. ഐഫോണാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വർക്ക് ഒരുപാട് വരുന്ന ലോഡ് കൂടുതലാണ്. അപ്പോൾ അറിയാണ്ട് കട്ടായി പോകും. വേറെ ഫോൺ എടുക്കണം ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയാൽ മതി. ധന്യ ജാഡ ലൈവിൽ നമുക്ക് ഡോളറൊന്നും കയറുന്നില്ല. ഡോളർ ലൈവിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ്ടേ? ഇപ്പം നിങ്ങൾ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്താലേ എനിക്ക് കിട്ടുള്ളൂ. നിങ്ങൾ ലൈവിൻ്റെ ഇടയ്ക്ക് പറയുക, ഞാൻ പറയുന്ന പോലെ ഗൈസ് എല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്യുക, എനിക്ക് എല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കൊക്കെ ചെയ്യും. ലൈവിനകത്ത് സൂപ്പർ ചാറ്റ് കിട്ടിയാലേ നമുക്ക് കിട്ടുള്ളൂ, വേറെ ഓപ്ഷൻസ് ഇല്ലല്ലോ അതിന്. പിന്നെ ജാട അല്ല ചേട്ടാ എന്നാ ഉദ്ദേശിച്ചതെന്നാ എനിക്ക് മനസ്സിലായില്ലടാ, എന്നാ ഉദ്ദേശിച്ചത്? സാൻ ബ്ലോക്സ് രാത്രി പാക്കിംഗ് ഉണ്ട്, അതാണ് വേഗം പോകുന്നത് കേട്ടോ. ആ ഓക്കെ ഓക്കെ, എന്തായാലും വർക്ക് നടക്കട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്. ബാക്കിയൊക്കെ പിന്നത്തെ കാര്യം. നമ്മുടെ വർക്ക് കറക്റ്റായിട്ട് നടക്കട്ടെ, അതിനൊന്നും കുഴപ്പമില്ല, അതിനൊന്നും കുഴപ്പമില്ല. നല്ല രീതിയിൽ വർക്ക് നടക്കട്ടെ, സന്തോഷം.
അനിൽ വെള്ളറ്റ്, അനിലേട്ടാ എന്തൊക്കെയുണ്ട്? ഹായ് ജിജോ, ചെറുതായിട്ടെങ്കിലും എൻ്റെ തലവര മാറ്റിയ വ്യക്തി. അനിലേട്ടൻ്റെ തലവര അനിലേട്ടൻ തന്നെയാണ് മാറ്റിയത്, ഞാനൊന്നുമല്ല. അനിലേട്ടൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നു, അതിൻ്റെ ഡോളർ കിട്ടുന്നു, മേടിക്കുന്നു. ഞാൻ എൻ്റെ വർക്ക് പെയ്ഡായിട്ട് ചെയ്യുന്നു അല്ലേ? അപ്പം എന്താ വർക്ക് അനിലേട്ടൻ തന്നെയാണ് അതിൻ്റെ എല്ലാം, ഞാനല്ലല്ലോ. സാൻ ബ്ലോക്സ്, സോറി സാൻ ബ്ലോക്സ് കേട്ടോ, എല്ലാ വീഡിയോസും ഞാൻ കാണുന്നത്. Thank യുടാ, thank you, thank you, thank you, thank you San blogs. അനിലേട്ടൻ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്കൊക്കെ തരുന്ന അനിലേട്ടൻ ഇപ്പം 3 ചാനലുണ്ട്. പക്ഷെ ചാനലിൻ്റെ പേരൊന്നും ഞാൻ പുറത്ത് വിടൂല അല്ലേ അനിലേട്ടാ? സാൻ ബ്ലോക്സ് എൻ്റെയും അനിലിനോ? SR world super ചാറ്റിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? വിശദീകരിക്കാനൊന്നുമില്ല, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ്, എൻ്റെ ഈ ഒരു ലൈവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എനിക്കൊരു ഗിഫ്റ്റ് പോലെ തരാൻ പറ്റുന്നൊരു സംഭവമാണ് സൂപ്പർ ചാറ്റ് എന്നുള്ളത്. അതേപോലെ എല്ലാവരുടെ ലൈവിലും ഇപ്പം നമുക്കിവിടെ ഡോളറിന് എൻ്റെ ലൈവിൻ്റെ മുകളിൽ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണെങ്കിൽ അവരുടെ മുകളിൽ ഡോളറിൻ്റെ ചിഹ്നം കാണിക്കും, കണ്ടില്ലേ? ഏറ്റവും മുകളിൽ ലൈക്ക്, അതായത് 13 പേരെ ഇപ്പോൾ ലൈവിനകത്ത് കാണുന്നുണ്ട്. പിന്നെ 5 ലൈക്ക്. അപ്പോൾ അവിടെ അതിൻ്റെ അപ്പുറത്ത് ഡോളറിൻ്റെ ചിഹ്നം കാണുന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നെക്സ്റ്റ് അടിച്ച് പോയാൽ നിങ്ങൾക്ക് എനിക്ക് പൈസ ഇടാനാവും. എനിക്ക് നേരിട്ടല്ല, ആൻസസിലോട്ട് പൈസ വരും. നസ്ര വ്ളോഗ്സ്, എൻ്റെ ബ്രോ എന്താണ് മകളെ വന്നോ? ചെല്ലപ്പറമ്പിൻ മീഡിയ, ഞാൻ FB work തന്ന ആളാണ്. ആ ഓക്കെ ഇക്കാ, മനസ്സിലായി. ഞാനിപ്പം വന്ന് കയറത്തുള്ളൂ. ഇക്കാനെ FB ചെറുതായിട്ട് നോക്കാനുണ്ട്, അതായിരിക്കും ഇക്ക എന്നെ കണ്ടപ്പോഴേ ഓടി വന്നത്. ഇക്കാൻ്റെ FBൻ്റെ വർക്ക് ഞാനാണ് ചെയ്യുന്നത് കേട്ടോ. ഇക്കാൻ്റെ ഏകദേശം മോണിറ്റൈസേഷനൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളോട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാനല്ല, ഇക്ക തന്നെ ചെയ്യണമെന്നുള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്. ചെറിയ വയലേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ക്ലിയർ ആവും, കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. FBനെ നമ്മൾ യൂട്യൂബ് പോലല്ലേ, FB കുറച്ച് പ്രശ്നമാണ്. സംഭവം വർക്കൊന്നും അധികം അതിന് മാത്രം വർക്കൊന്നും ചെയ്യാനില്ല. പക്ഷേങ്കിൽ യൂട്യൂബിൻ്റെ വർക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഓൾറെഡി നമുക്കറിയാം ഇത് എന്തായി, എങ്ങനെയായി, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് കറക്റ്റ് നമുക്ക് യൂട്യൂബിൻ്റെ വർക്കിനകത്ത് അറിയാം. പക്ഷേ FBൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അവർ ഓരോ സമയത്തും അവരുടെ കാര്യങ്ങളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓടൂല. അത് ഇപ്പം നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അവർ പിന്നെ നമുക്ക് ഇത്ര ടൈം പീരീഡോ കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് തോന്നുമ്പോഴാണ് അവരുടെ വയലേഷൻസ് കാര്യങ്ങളൊക്കെ അവർക്ക് തോന്നുമ്പോൾ അവർ പിൻവലിക്കുകയുള്ളൂ. അപ്പം നമുക്കൊന്നും അതിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ കൊണ്ട് ചെയ്യുന്ന കാര്യം നമ്മൾ കറക്റ്റ് വർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. സാൻഡ് ബ്ലോക്സ് ഫോർ you, അതായത് തലവര മാറ്റി എന്താണ് ഉദ്ദേശിച്ചത്? ആഹാ, അങ്ങനെ അനിലേട്ടനാ. അനിലേട്ടന് 3 ചാനലുണ്ട്. 3 ചാനലിലെ വർക്ക് ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതാണ് അനിലേട്ടൻ ഉദ്ദേശിച്ചത്. അനിലേട്ടൻ 3 ചാനലിനകത്തുനിന്നും വരുമാനം മേടിക്കുന്ന വ്യക്തിയാണ്. അതായത് 3 ചാനൽ മോണിറ്റൈസേഷൻ ആക്കി 3 ചാനലിനകത്തും വരുമാനം മേടിക്കുന്ന ഒരു വ്യക്തിയാണ് അനിലേട്ടൻ. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ വന്നു. നസ്ര ഞാൻ വന്നു, thank യുടാ. It's me Ramya, hi Ramya. Nasra vlog, എൻ്റെ ലൈവിൽ വന്നില്ലല്ലോ, എനിക്ക് സങ്കടമായിട്ടോ പടച്ചോനെ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ലൈവിൻ്റെ അകത്തൊന്നും ഞാൻ ജസ്റ്റ് ഇവിടെ വന്നിട്ട് പെട്ടെന്ന് പോകുന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അറിയാലോടാ എൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഒന്നും പണ്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ കുട്ടികളോട് പോലും വർത്തമാനം പറയാൻ പോലും സമയം കിട്ടില്ല. രാത്രിയിലൊക്കെയാണ് കുറച്ച് അവരോട്, അവർ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ ഞാൻ മേലെ റൂമുണ്ട്, നമുക്കൊരു വീടിൻ്റെ പുതിയ വീടിൻ്റെ അകത്ത് നമുക്കൊരു സ്റ്റുഡിയോ പോലെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റുഡിയോ ഒന്നായിട്ട് അന്ന് വർക്ക് ചെയ്തിട്ടില്ല, പക്ഷേ റൂമുണ്ട്. ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് എൻ്റെ വർക്ക് ഫുള്ള് ഓരോ സ്ഥലത്ത് ആ സൗണ്ട് ഇല്ലാത്തടത്ത് വേണമല്ലോ വർക്കൊക്കെ ചെയ്യുന്നത്. Abhilash Rajesh hi bro, hi Abhilash ഏട്ടാ. അതിൻ്റെ ഇടയ്ക്ക് അജീസ് ടേസ്റ്റ് എന്നാ ഹായ് ജിജോ എന്നുണ്ട്. ഹായ് ചേച്ചി, ചേച്ചിനെ ഇവിടെ നല്ല പരിചയമുണ്ടല്ലോ. ഹാൻഡിലേമായിട്ട് തിരിയുന്നില്ല, പക്ഷെ ഫോട്ടോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. It's me Ramya, family സുഖം, അടിപൊളി. ചുന്നു മുന്നു 2021 ഹായ് പറഞ്ഞു. ഹായ് ചുന്നു മുന്നു. സാൻ ബ്ലോഗ്സ്, എൻ്റെ പ്രാർത്ഥനയിൽ എന്നും നിങ്ങളുണ്ടാകും. Thank you ചേച്ചി, thank you, thank you. അടിപൊളിയായിട്ട് വർക്കുകളൊക്കെ നടക്കും, എല്ലാവരും പ്രാർത്ഥന, അതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് വർക്ക് തരുന്ന ആൾക്കാർ എന്നെ ശപിച്ചോണ്ട് പോകില്ല. ഒന്നെങ്കിൽ നമുക്ക് തന്ന വർക്ക് എന്തെങ്കിലും ഫെയിൽഡ് ആയി ആ പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്ത് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ വർക്ക് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ നല്ല നമ്മൾ എടുക്കുമ്പോഴേ പറയും, നമ്മളെ കൊണ്ട് പറ്റാത്ത പരിപാടി നമ്മൾ എടുക്കില്ല, നമുക്ക് പറ്റുന്ന പരിപാടി മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. സാൻ ബ്ലോഗ്സ്, അനിലേട്ടൻ അല്ലേ? അല്ല ജിജോ, അനിലേട്ടൻ അല്ല ജിജോ എന്നാ. <laughs> ഓക്കെ ഓക്കെ. എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഇമെയിൽ ID മാറ്റാൻ പറ്റുമോ? യൂട്യൂബ് ചാനലിൻ്റെ മെയിൽ ID change ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, പക്ഷേ പരമാവധി ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചേഞ്ച് ചെയ്താലും ഇപ്പോൾ ഉള്ള ചാനലിൻ്റെ മെയിൽ ID കളയാൻ പാടില്ല, കാരണം അത് നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, ചാനലിൻ്റെ മെയിൽ ID change ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബ്രാൻഡ് അക്കൗണ്ടൊക്കെ ആക്കി മാറ്റാൻ വേണേ. It's me Ramya, എന്നെ മറന്നോ? മറന്നിട്ടില്ലടാ, അങ്ങനെ ഞങ്ങൾ മറക്കുമോ? എനിക്ക് നമുക്ക് സ്ഥിരം നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്ന ആൾക്കാരെ മറക്കാൻ പറ്റുമോ? പിന്നെ നമ്മുടെ WhatsApp group. Thasni DSNN hi എന്ന് പറഞ്ഞിട്ട് hi Thasni. It's me Ramya, family സുഖമാണെന്ന് വെച്ചത്. ഫാമിലി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ പറയട്ടെ, ഞാനിപ്പം വൈകുന്നേരം ഈ ലൈവ് വരുന്ന സമയം എന്ന് വെച്ചാൽ വൈഫ് കുട്ടികളെയും കൊണ്ട് ഒന്ന് കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്താണ് ഞാൻ വരുന്നത്. കാരണം ഇവർ ഇവിടെ ഉള്ള സമയത്ത് എനിക്ക് ലൈവ് പോകാൻ പറ്റൂല. അല്ലെ അവർ ഉറങ്ങണം. ഭയങ്കര മൂന്നാളില്ലേ, മൂന്നാളും ഒരേപോലെയാണ്, ഫുൾ അടിയും പിടിയും കരച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ലൈവ് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ പണിയാവും. അതുകൊണ്ട് ചേച്ചി എന്നാ പറഞ്ഞത്, എൻ്റെ ചാനൽ ചെക്ക് ചെയ്യുന്ന. ആ ഓക്കെ ചേച്ചി, എനിക്ക് മനസ്സിലായി, എനിക്ക് എവിടെയോ കണ്ടുപരിചയമുണ്ട്. ലിജി തോമസ് ഹായ് ജിജോ ചേട്ടാ. ഹായ് ലിജി, ഹായ് ലിജി തോമസ്.
നസ്ര വ്ളോഗ്, ഗൈസ് എന്റെ ലൈവിൽ 7:15-ന് അങ്ങോട്ട് വരണേന്ന് പറയുന്നത്. അത് ശരി, എന്റെ ലൈവിൽ നാളെ എടുത്തോണ്ട് പോകാൻ വന്നതല്ലേ നമ്മളെ പുളുസുവേ. ഇവിടെയുള്ള ലൈവിൽ നിന്നുള്ള ആൾക്കാരെ എടുക്കാൻ വന്നതാ. വിടില്ല, ഞാൻ ഒറ്റ ആളെ വിടൂല. ഇസ്മി രമ്യ ഓർമ്മയുണ്ട്. ഓക്കേടാ, ഓക്കെ. ശാലിനി സുരാജ്, എല്ലാത്തിനും അതാണ് കിടക്കുന്നു. എല്ലാത്തിനും അത് ആണ് കിടക്കുന്നതെന്നോ? എന്താടാ ഉദ്ദേശം? എനിക്ക് മനസ്സിലായില്ല. ജിത്തു സ്ലോഗർ, ചേട്ടാ എന്റെ അനിയന്റെ യൂട്യൂബ് ചാനൽ കട്ടായി, പാസ്വേഡ് അറിയുന്നില്ല, മറന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് യൂട്യൂബ് ചാനൽ തിരിച്ച് കിട്ടുമോ? യൂട്യൂബ് ചാനൽ കട്ടാകാൻ എന്തെങ്കിലും വയലേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡിന്റെ അല്ല, പാസ്വേഡൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മെയിൽ വന്നിട്ടുണ്ടാവും, മെയിൽ ബോക്സിനകത്ത് മെയിൽ വന്നിട്ടുണ്ടാവും. ചിലപ്പം ഡേറ്റ് ഓഫ് ബർത്തിന് കൂടുതൽ ആൾക്കാരുടെ ചാനൽ കട്ടാകുന്ന ഡേറ്റ് ഓഫ് ബർത്ത് വിഷയം കൊണ്ടാണ്. അപ്പോൾ ആ ഡേറ്റ് ഓഫ് ബർത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ചാനലൊക്കെ തിരിച്ച് കിട്ടും. അതൊന്ന് മെയിൽ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഡേറ്റ് ഓഫ് ബർത്ത് ബ്രോന്റെ മുതിർന്ന ആളുടെ ഒരു പാൻ കാർഡ് വെച്ചിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് നടക്കുന്ന ഒരു പാൻ കാർഡ് വെച്ചിട്ട് സബ്മിറ്റ് ചെയ്യുള്ളൂ, ചിലപ്പോൾ റെഡിയായി കിട്ടും. My daily diary ബ്രാൻഡ ഹായ്. നസ്ര വ്ളോഗ് ചിരിക്കുന്നോ? SR വേൾഡും ചിരിക്കുന്നോ? നസ്ര വ്ളോഗ് എന്താ പറഞ്ഞാൽ ബ്രോ എന്റേത് ഡോളർ ആവാറായി. എത്ര? $100 ആയോ? $100 കംപ്ലീറ്റ് ആകാനായോ? പൈസ വരട്ടെ. Art with me hi bro എന്ന് പറഞ്ഞാൽ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? Jithu vlogger art with me സാറിന് എന്റെ ലൈവിന്റെ സമയത്ത് വരുന്നതാണ്. ഇന്നെന്നാ പറ്റി, വൈകി പോയോ? ജിത്തു വ്ലോഗർ ഓക്കെ എന്ന് പറയുന്നുണ്ട്. നസ്ര അപ്പോൾ ശരി, പോയിട്ട് വരാമേ ബ്രോ. ഓക്കെ, അടുത്ത ലൈവിനുള്ള തയ്യാറെടുപ്പായിരിക്കും അല്ലേ? ഓക്കെ, നടക്കട്ടെ. മലയാളി വില്ല ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi Malayali villa. Nasra art with me bro, അങ്ങോട്ട് സപ്പോർട്ട് തരണേ, അവിടെ നിന്ന് വന്ന് മെമ്പർഷിപ്പ് എടുക്കാം. നമ്മുടെ ഫുൾസുവേ. ആഹാ, വിടില്ല, ഒരാളും എടുത്തേക്കരുത് കേട്ടോ. ആ, അവൾ ഇവിടെ വന്ന് പിടിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നേക്കുന്ന. ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ, നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. മലയാളി വില്ല ആർട്ട് സുഖമാണോ അറിയുമോ, ലൈക്ക് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലിബിന ബൈജു, ആ ഹായ് ലിബിന. ലിബിനക്കുട്ടി എന്നാണ്ട് വിശേഷം? ലിബിന സാറിന് മിനിറ്റ് മിനിറ്റ് എനിക്ക് മെസ്സേജ് അയച്ചോണ്ടിരുന്നതാണ് വാട്സപ്പിൽ. ഇപ്പം ലിബിനെ കാണാനില്ലല്ലോ, ലിബിന ഭയങ്കര ബിസിയാണ്, ജോലിയൊക്കെ കിട്ടി. ആർട്ട് വിത്ത് മീ വൈകി നിസ്കരിച്ചിട്ട് വരാന്ന് കരുതി. ഓക്കെ ഓക്കെ, നിസ്കാരം അതൊക്കെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. അതെല്ലാം കഴിഞ്ഞെല്ലാം ക്ലിയർ ആക്കിയിട്ടല്ലേ വരാൻ, അതൊക്കെ മതി. SR world പോട്ടെ, ലൈവിന് ടൈമായി. ഓക്കേടാ, പോയിട്ട് വാ. ഓക്കെ ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ ലൈവൊക്കെ ചെയ്ത് വാച്ചവറൊക്കെ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ആൾക്കാർ സൂപ്പർ ചാറ്റൊക്കെ മേടിച്ച് പൈസയൊക്കെ ഉണ്ടാക്ക്. സുധാ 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 പവീന്നോ, hi Sudha. Art with me Nasra, okay okay. Varsha Rose hi hi Varsha Rose. Libina vlog സുഖമായിരിക്കുന്നു. നീ സുഖമായിരുന്നിട്ട് കാര്യമില്ലല്ലോ, മെസ്സേജ് ഒന്നും അയക്കാതെ എന്താ, എന്ത് പറ്റി?
ഇപ്പോൾ ഒരു കാണാനില്ലല്ലോ. ഫുള്ള് വർക്ക് തന്നെയാണോ? ഡ്യൂട്ടിയാണോ? Art with me Malayali Varsha Rose like തന്നു, thank you. Pradeepa Chandu hi, ഞാൻ വിഴിഞ്ഞം. ആ വിഴിഞ്ഞം കടപ്പുറം അല്ലേ? അങ്ങനെയാണ് ഞാൻ പൊതുവെ വിഴിഞ്ഞം, വിഴിഞ്ഞത്ത്. ഓക്കെ, അറിയാം. മലയാളി വില്ല, ഞാൻ പഴയ ഒരു സബ്സ്ക്രൈബറാണ്. അതെന്താ വർത്താനാ പറയുന്നത്? പഴയ അപ്പം ഇപ്പം സബ്സ്ക്രൈബർ അല്ലേ? അൺസബ് ചെയ്ത് പോയോ? ഞാൻ പഴയ ഒരു സബ്സ്ക്രൈബർ ആണെന്ന് പറയുന്നത്. ഇപ്പം എന്താ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി? ലിബിന വൈജു, തക്കിരി എവിടെ? തക്കിരീനെയും പുന്നരേനെയും കൊണ്ട് അവള് വൈഫ് കുളിക്കാൻ പോയി. ബാത്റൂമിലുള്ള. അപ്പം തക്കുടു കുത്തിരുന്ന് ഇവിടെ ഇരുന്ന് എന്തോ എഴുതുവോ പഠിക്കുവോ എന്നൊക്കെ ചെയ്യുന്നുണ്ട്. ജിത്തു സ്ലോഗർ, 12 വയസ്സുള്ള എനിക്ക് ലൈവിൽ പോകാൻ പറ്റുമോ? പോകരുത്, ചാനൽ കട്ടായി പോകും കേട്ടോ. നിങ്ങളുടെ മുതിർന്ന ഒരാൾ കൂടെ ഇരുന്നിട്ട് മാത്രമേ പോകാവുള്ളൂ കേട്ടോ മോളെ മോനെ, അങ്ങനെ പോകാവുള്ളൂ. 16 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ലൈവിൻ്റെ അകത്ത് പോകാനുള്ള പെർമിഷൻ ഇല്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പേരൻ്റൽ ഗൈഡൻസിൽ മാത്രമേ പോകാവുള്ളൂ. എന്നാലും ശ്രദ്ധിക്കണം, ഫുൾ ഡ്രസ്സ്ഡ് ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു രീതിയിലുള്ള വയലേഷനോ കാര്യങ്ങളോ ഇല്ലാതെ വേണം പോകാൻ വേണ്ടി കേട്ടോ. പരമാവധി പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. ചാനൽ എന്തെങ്കിലും ചെറിയ മൈനോട്ടുള്ള പ്രശ്നം മതി. ഞങ്ങൾ മുതിർന്ന ആൾക്കാർ എന്ത് ചെയ്താലും യൂട്യൂബ് ഒരു പരിധി വരെയൊക്കെ ക്ഷമിക്കും. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ യാതൊരു ദാക്ഷിണ്യവും ഇല്ല, അന്നേരം ചാനലടക്കം പോകും. മലയാളി വില്ല ജിത്തു എന്ന് പറയുന്നുണ്ട്. വർഷ റോസ് വീഡിയോ കാണാറുണ്ട് bro, thank you Varsha, thank you, thank you. Libina Baiju blog, അതെ പണി ഫുൾ തിരക്കിലായിരിക്കില്ലേ, അതായിരിക്കുമല്ലേ പറഞ്ഞേ. മലയാളി വില്ല വർഷ എന്ന് പറയുന്നുണ്ട്. ലിബിന ബ്ലോഗ്, ഇടയ്ക്ക് സൗണ്ട് പോകുന്നുണ്ട്, അതെന്താ? അത് സൗണ്ട് മാത്രമല്ല, എൻ്റെ ഇപ്പം കട്ടാവും, അത് ഓട്ടോമാറ്റിക്കാ. ഞാൻ പറഞ്ഞില്ലേ ഫോൺ ഹാങ് ആണ്. For information, thank you for your information. Okay Varsha, okay thank you. Liji Thomas, ഞാൻ പത്തനംതിട്ട. ആഹാ, പത്തനംതിട്ടയാണോ? എൻ്റെ വൈഫിൻ്റെ വീട് പത്തനംതിട്ടയാണ്, എരുമേലി കേട്ടോ. ഉണ്ടൂസിൻ്റെ വീട്, എൻ്റെ വൈഫിൻ്റെ വീട് ഉണ്ടൂസ ഉണ്ടൂസ എന്ന് ഞാൻ വിളിക്കും കേട്ടോ. കല്യാണം കഴിച്ച് വന്ന സമയത്ത് അവൾ ഭയങ്കര തടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവളെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഉണ്ടൂസേ ഉണ്ടൂസേ, ഉരുണ്ടിരിക്കുന്നുണ്ട് ഉണ്ടൂസ എന്ന് വിളിച്ചു തുടങ്ങി. അങ്ങനെ ഇപ്പോഴും ഉണ്ടൂസ എന്ന് വിളിക്കുന്നു, ഇപ്പം മെലിഞ്ഞു. ഇപ്പോൾ മലയാളി വില്ല, ഇപ്പോൾ പോയില്ല, കുറച്ചായി കാണാനില്ല, വീഡിയോ കാണും ടെക് അങ്ങനെ. ഓക്കെ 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 ചേച്ചി, ഓക്കെ. ആർ വിത്ത് മീ, മ്യൂട്ടാക്കാതെ ചില ലൈവ് പറ്റുമോ? ആക്കാതെ ചാറ്റിൽ ലൈവ് പറ്റുമോ? എന്താ എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞത്. മ്യൂട്ട് ആക്കാതെ, ഞാൻ മ്യൂട്ടാക്കുന്നില്ല, അത് എന്തോ ഒരു എററാണേ, ഞാനൊന്നും ചെയ്യുന്നല്ലത്. സൗണ്ട് പോകുന്ന എന്തോ ഒരു ആപ്ലിക്കേഷൻ എററാന്ന് തോന്നുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വർക്ക് ചെയ്യുന്ന ഫോണായത്, അപ്പോൾ പിന്നെ അതിൻ്റേതായ പ്രശ്നം ഉണ്ടാവും. 2 കൊല്ലമായ ഫോണാണ്.
പുതിയ ഫോണൊക്കെ എടുക്കണം. പിന്നെ വീട് പണിയൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഫോൺ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകുന്നതാണ്. 16 പേര് ലൈവിലുണ്ട്, 16 ലൈക്കുണ്ട്. ഗൈസ് എല്ലാവരും ഒരു ലൈക്ക് ഇട്ടേ കേട്ടോ, ലൈക്ക് ഇട്ടേ എല്ലാവരും. ആരും സൂപ്പർ ചാറ്റൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ദുഷ്ടത്തിമാരും ദുഷ്ടന്മാരും ആണെന്ന് തോന്നുന്നു കേട്ടോ. ഡോളറിൻ്റെ അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല ഉണ്ടോ? ദുഷ്ടന്മാരും ഡോളർ ആകുമ്പോൾ വാച്ച് അവർ ആക്കണമെന്നുണ്ടോ? അങ്ങനെ ഡോളർ എനിക്ക് മനസ്സിലായി ചേച്ചി എന്നാ ഉദ്ദേശിച്ചത്. ഡോളർ ആകുമ്പോൾ വാച്ച് അവർ ആകണമെന്നുണ്ടോ? വാച്ച് അവർ കംപ്ലീറ്റ് ആവണം, മോണിറ്റൈസേഷൻ ആയാൽ പിന്നെ നമുക്ക് വാച്ച് അവറിനെ കുറിച്ച് നോക്കണ്ട, ഡോളർ കംപ്ലീറ്റ് ആക്കിയാൽ മതി. Betty Sam, Betty Sam hi എന്ന് പറയുന്നുണ്ട്. 17-ാമത്തെ like. Okay, thank you, thank you Betty Sam. Betty Sam എന്ന് Betty ചേച്ചിയാണോ? ചേച്ചിയാണോ അനിയത്തിയാണോ? ആർക്കറിയാം. സ്മൈൽ പ്ലഷർ ഹായ് ബ്രോ എന്ന് പറഞ്ഞ. ഹാ ആ ഹായ്, എന്തൊക്കെയുണ്ടാ? മിനി ചേച്ചി ഹായ്. മിനി ചേച്ചി കണ്ട ചില ആൾക്കാരെ എനിക്ക് മനസ്സിലാവും. സ്മൈൽ പ്ലഷറിനെ അറിയാം. മിനി ചേച്ചി നമ്മുടെ ഫ്രണ്ടാണ്. പിന്നെ സ്മൈൽ പ്ലഷർ നമ്മുടെ ഫ്രണ്ടാണ്. 20-ാമത്തെ ലൈക്ക്. ഓക്കെ, 22 ലൈക്ക് ഉണ്ടോ? ലൈക്ക് വന്നുണ്ടോ? അതാണ് നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാത്തതുകൊണ്ടോ ലൈക്ക് കാണാത്തത്. ഇപ്പം ലൈക്ക് വന്നില്ലേ? ബെറ്റി സാം ന്യൂ അപ്ഡേഷൻ പറയേ. ബെറ്റി സാം പറയാം ന്യൂ അപ്ഡേഷൻ പറയാൻ. ഞാൻ ചാനലിനകത്ത് വീഡിയോസ് ഇപ്പം 2 ദിവസമായി വീഡിയോസ് ഇട്ട് കേട്ടോ. വീഡിയോസ് ഇടലെല്ലാം കുറവാണ്. അപ്പം വർക്ക് ഒരുപാടുള്ളതുകൊണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല. മലയാളി വില്ല വീട് പണി എവിടെ വരെയായി? വീട് പണി എവിടെയും വരെ ആയിട്ടില്ല. ഇങ്ങനെ പ്രൈമർ അടിച്ച് നിർത്തിയേക്കുക. ഇങ്ങനെ മെല്ലെ മെല്ലെ ചെയ്തു പോകണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് കിട്ടുന്ന പൈസ കിട്ടുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുമിച്ചൊന്നും ചെയ്ത് നടക്കൂല, നമ്മളൊക്കെ പാവപ്പെട്ടവരല്ലേ. പിന്നെ ഈ ലോണൊക്കെ എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാലേ അതിനൊക്കെ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ അടയ്ക്കും? അതുകൊണ്ട് അതൊന്നും ഞാൻ എടുക്കുന്നില്ല, മെല്ലെ മെല്ലെ ചെയ്തു പോകണം. ജിത്തു സ്ലോഗർ യൂട്യൂബ് ചാനൽ എൻ്റെ പേരിലാണ് തുടങ്ങിയത്, പക്ഷേ അമ്മയാണ് ഷോർട്സും എല്ലാം അയക്കാറ്. അപ്പോൾ പറ്റുമോ? ഒരു കുഴപ്പമില്ല കേട്ടോ, അതിനൊരു കുഴപ്പമില്ല. യൂട്യൂബ് ചാനൽ ആരുടെ പേരിലായാലും കുഴപ്പമില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്ന വേറെ ആരായാലും കുഴപ്പമൊന്നുമില്ല. വയലേഷൻ ഒന്നും ഉണ്ടാണ്ടെന്നാൽ മതി കേട്ടോ. മെയിൽ ഐഡിയും പാസ്വേഡൊന്നും കളയരുതെന്നുള്ളൂ. ബെറ്റി സാം എൻ്റെ ചാനൽ നെയിം കുറുമ്പി. ആഹാ, കുറുമ്പി എന്നാണോ ചാനലിൻ്റെ പേര്? അത് ശരി, ഞാൻ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. റാണീഷ് KP എൻ്റെ ചാനലിൽ 15,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇതുവരെ ഹൈപ്പ് ഓപ്ഷൻ ലഭിച്ചിട്ടില്ല, എന്തായിരിക്കും കാരണം? അത് യൂട്യൂബാണ് ചെയ്യുന്നത്, നമുക്ക് ചോദിച്ച് മേടിക്കാൻ പറ്റുന്ന സാധനമുള്ളത്. ചില ചാനലുകൾക്ക് യൂട്യൂബ് കൊടുക്കുന്നില്ല സംഭവം കേട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അത് നമുക്കിത് ചോദിച്ച് മേടിക്കാൻ പറ്റുന്ന സംഭവമല്ല. അതായത് 500 സബ്സ്ക്രൈബേഴ്സിനും 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പ് ഓപ്ഷൻ കിട്ടും കേട്ടോ. 500 സബിനും 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനും ഇടയ്ക്കുള്ള ചാനലുകൾക്കാണ് ഹൈപ്പ് കൊടുക്കുന്നത് കേട്ടോ. ലിംക്രേ ക്രിയേറ്റിവിറ്റി, യൂട്യൂബർ ലൈവിൽ പോകാൻ മസ്റ്റാണോ? ഒരു നിർബന്ധവുമില്ല ലൈവ് പോകണോ. നമ്മൾ സ്വന്തമായിട്ട് വീഡിയോ ചെയ്തിട്ട് വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ എനിക്കൊരു ആൾക്കാരുമായിട്ട് നമുക്കൊരു ബന്ധം നല്ലതല്ലേ, അതിന് ഞാൻ വൈകുന്നേരം വൈകുന്നേരം ലൈവ് വരുന്നത്. എല്ലാ ദിവസമൊന്നും വരത്തില്ല കേട്ടോ, എപ്പോഴേലൊക്കെ വരത്തുള്ളൂ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് വരുന്നുണ്ട്. ജിത്തു സ്ലോഗർ, പാസ്വേഡ് അറിയാൻ എന്താ ചെയ്യുക? പാസ്വേഡ് ചാനലിന്റെ പാസ്വേഡാണോ? അതറിയാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ